എല്ലാ കൂട്ടുകാർക്കും Manju's World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതുപോലത്തെ ഒരു പൗച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനും മേക്കപ്പ് സാധനങ്ങൾ വെച്ചുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുപോകാനും പറ്റിയ അടിപൊളി ഒരു പൗച്ചാണ്. വളരെ സിമ്പിളായിട്ട് ഏതൊരു തുണി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഒരു പൗച്ച് 5 മിനിറ്റിനുള്ളിൽ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന പൗച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. അടിപൊളി ഒരു പൗച്ചും അല്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ പൗച്ച് ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോടെ ഒരു പഴയ ഒരു സ്കേർട്ടാണ് കേട്ടോ. മോക്ക് പരുവല്ലാതായ ഒരു സ്കേർട്ടാണ്. നല്ല തുണിയാണ് കാണാൻ. പിന്നെ കുറച്ചൊക്കെ ആ സ്കേർട്ടിന് കുറച്ച് കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഈ ഒരു തുണി വെച്ച് നമുക്ക് ഇന്നത്തെ പൗച്ച് അങ്ങ് തയ്ച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് എത്ര ഇഞ്ച് നീളത്തിലാണ് എത്ര ഇഞ്ച് വീതിയിലാണ് ഈ തുണി എടുത്തിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനിതാ പൗച്ച് തയ്ക്കാനുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ എടുത്തിരിക്കുന്ന തുണിയുടെ വീതിയും നീളവും പറയാം കേട്ടോ. ഈ തുണിയുടെ നീളം വരുന്നത് 19 ഇഞ്ചാണ്. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 19 ഇഞ്ച് നീളവും 12 ഇഞ്ച് വീതിക്കാണ് തുണി എടുത്തിരിക്കുന്നത്. ആ സെയിം അളവിൽ തന്നെ ലൈനിങ് തുണിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് തുണി കട്ടി കുറവായതുകൊണ്ട് ഞാൻ 2 പീസാക്കി മടക്കി ആ സ്റ്റിഫ് ഒട്ടിച്ച ഭാഗത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചുകൊണ്ട് ഇതിൻ്റെ നാലരികം സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്ക് കൂടെ ഒരു 3-4 സ്റ്റിച്ചിങ് ഇതുപോലെ കൊടുക്കണം. ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന പോലെ അങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് വരണേ. അപ്പോൾ ഇത് ലൈനിങ് തുണിയായിട്ട് നാലരികം തയ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് എല്ലാം കൊടുത്ത് ഇതാ തുണി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വേണം കേട്ടോ. സിബിൻ്റെ റണ്ണർ ഊരി മാറ്റിയിരിക്കുകയാണ്. സിബ് ഇതുപോലെ രണ്ടാക്കുക. എന്നിട്ട് സിബ് തുണിയുടെ നല്ല ഭാഗത്തോട്ടായിട്ട് ഇതാ സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. സിബിൻ്റെ അടുത്ത ഭാഗം അടുത്ത സൈഡിലേക്ക് ഇതായി കാണിക്കുന്ന പോലെ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ തുണി എടുത്തിരിക്കുന്ന സെയിം അളവിൽ തന്നെ ലൈനിങ് എടുക്കുക കേട്ടോ. ആ ലൈനിങ് തുണി അതിൻ്റെ മുകളിലോട്ടായിട്ട് വെക്കുക. സിബ് നടുക്ക് ഭാഗത്ത് വരും, അതിൻ്റെ മുകളിൽ ലൈനിങ് വരും. എന്നിട്ട് രണ്ടരികത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചും കൊണ്ട് ഇതാ നമ്മുടെ നടുക്ക് ഭാഗത്ത് സിബ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിൻ്റെ അരികത്തോടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. സിബിൽ കയറി സ്റ്റിച്ച് ചെയ്യൽ, സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത ഭാഗവും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ നമ്മളൊരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഭാഗത്തേക്ക് തുണിയുടെ മേളിലോട്ടായിട്ട് സിബ് എടുത്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേളിൽ ലൈനിങ് തുണി വയ്ക്കുക. എന്നിട്ട് അരികെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഈ ലൈനിങ് തുണി ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കും കേട്ടോ. നമ്മുടെ പൗച്ചിൻ്റെ തുണി നല്ല വശമാക്കി ഇതുപോലെ എടുക്കും. ഇനി തുണിയുടെ നല്ല വശമാക്കി വെക്കുക. എന്നിട്ട് ഇതാ ഈ സിബ് തയ്ച്ച ആ ഒരു ഭാഗത്തൂടെ നല്ല വശത്തൂടെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അപ്പോൾ അത്രയും ചെയ്തെടുത്ത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ സിബിൻ്റെ റണ്ണർ എടുക്കുക. തുണി ഇങ്ങനെ നല്ല വശമാക്കി ഇതുപോലെ രണ്ടാക്കി മടക്കി പിടിച്ചും കൊണ്ട് നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. റണ്ണർ ഇട്ട് കൊടുത്ത് ഇതാ ഫുള്ളായിട്ട് ആദ്യം ഒന്നിങ്ങനെ ഒന്ന് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഇതുപോലെ റണ്ണർ വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ അങ്ങനെ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി ഇങ്ങനെ തിരിച്ച് ചീത്തവശമാക്കി എടുക്കാം. ഇതാ ഇതുപോലെ ചീത്തവശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ സിബ് വരുന്ന ഭാഗം ഇതാ ഇതുപോലെ ഒരു 3 ഇഞ്ച് താഴ്ചയിലായിട്ട് നമുക്കിതുപോലൊന്ന് താഴോട്ടാക്കി വെക്കുക. ഇതാ ഏകദേശം ഒരു 3 ഇഞ്ച് താഴ്ചയിലായിട്ട് ആ സിബ് വരുന്ന പോലെ രണ്ടാക്കി മടക്കി വെക്കുക. ഇങ്ങനെ രണ്ടാക്കി മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ രണ്ടരികത്തുനിന്നും നമുക്കങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുത്തോണ്ട് വരണം. ഇതാ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല, രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പൗച്ചിനൊരു വള്ളി വേണം കേട്ടോ. അപ്പോൾ വള്ളി ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 12 ഇഞ്ച് നീളത്തിലും 1 ഇഞ്ച് വീതിയിലുമാണ് തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വള്ളി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ 4 മൂലയും നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സ്ഥലത്ത് 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് സ്ക്വയറായിട്ട് വരച്ച് കൊടുത്തിട്ട് അവിടെ അങ്ങ് ആദ്യം അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരിടത്ത് വരച്ച് കൊടുത്ത് അവിടെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു തുണ്ട് കഷ്ണം നമുക്ക് ബാക്കി 3 സൈഡിലായിട്ട് വെച്ച് കൊടുത്തും കൊണ്ട് നമുക്ക് അവിടെ അങ്ങ് മാർക്ക് ചെയ്യാം. അവിടെ അങ്ങ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ 3 സൈഡും അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിത് മൂന്നരികത്തും വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ അങ്ങനെ 4 മൂലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടരികത്തുമായിട്ട് തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ 1 ഇഞ്ച് വീതിയിൽ അതിൻ്റെ ഒപ്പം നീളത്തിലൊരു തുണിയെടുത്ത് ഇതുപോലെ മടക്കി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൗച്ചിൻ്റെ ഉൾഭാഗം കാണാൻ വളരെ നീറ്റായിരിക്കും കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് തുണി വെച്ച് തയ്ക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും നമ്മുടെ പൗച്ചിൻ്റെയൊക്കെ ഉൾഭാഗം കാണാൻ. നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ആ ഉൾഭാഗത്തുള്ള തയ്യൽ തുമ്പൊന്നും പൊങ്ങി നിൽക്കത്തില്ല, വളരെ നീറ്റായിരിക്കും പൗച്ചിൻ്റെ ആണെങ്കിലും ബാഗിൻ്റെ ഉൾഭാഗമാണെങ്കിലും കാണുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ട് സൈഡിലും അതുപോലെ ഒരു തുണി വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സിബ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമില്ലേ, അതിൻ്റെ രണ്ട് ഭാഗത്തേക്കായിട്ട് വള്ളിയുടെ രണ്ട് തുമ്പും ഇതുപോലെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചും കൊണ്ട് അവിടെ നേരെ ഇതുപോലെ വെച്ച് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതാ വള്ളിയുടെ അടുത്ത തുമ്പ് വെച്ചേക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഇതാ ഇങ്ങനെ വെച്ചും കൊണ്ട് അവിടെ ഒന്ന് നേരെ ക്ലോസ് ചെയ്യുക. പിന്നെ ഇതാ താഴോട്ട് വന്നിട്ട് താഴ്ഭാഗവും ഇതാ ഇങ്ങനെ എടുത്തും കൊണ്ട് അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം. അടുത്ത ഭാഗവും അവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ മേൽഭാഗത്താണ് നമ്മൾ വള്ളി വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്ന് ക്ലോസ് ചെയ്തെടുത്തേക്കണേ. ഇപ്പം ഞാൻ ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല. അങ്ങനെ ഇതാ ചെയ്തെടുത്തതിന് ശേഷം ഇതാ നമ്മുടെ പൗച്ച് ഇതാ നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. അടിപൊളിന്റെ ഒരു പൗച്ചാണ് കേട്ടോ. ഈ പൗച്ച് നല്ല വശം ആക്കിയതിന് ശേഷം ആ വള്ളി വരുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മേൽഭാഗത്തുനിന്ന് നല്ല വശത്തുനിന്ന് വള്ളിയുടെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഒരു 2 ഇഞ്ച് വീതിയിലൊന്ന് മേൽഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. ഇതാ രണ്ട് സൈഡ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, സ്ക്വയറായിട്ട് രണ്ട് സൈഡിൽ നിന്ന്. ഇതാ വള്ളി അങ്ങനെ മേൽഭാഗം നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൗച്ചിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതിനകത്ത് കുറേ സാധനങ്ങൾ കൊള്ളും കേട്ടോ ഈ പൗച്ചിനകത്ത്. ഇതാ ഞാനതിൻ്റെ ഉള്ളിലേക്ക് ചീപ്പാത്തി എടുത്ത് വെച്ച്, പിന്നെ ഇതാ കണ്ണാടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മേക്കപ്പ് സാധനം വേണ്ടതെല്ലാം അതിൻ്റെ ഉള്ളിലേക്കാക്കാം കേട്ടോ. വീട്ടിലിനി അലങ്കോലപ്പെട്ട് മേക്കപ്പ് സാധനമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒരു പഴയ ഒരു തുണി, ഏതൊരു തുണി എടുത്താലും നമുക്ക് ഇതുപോലൊരു പൗച്ച് തയ്ച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് നമ്മുടെ അലമാരിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളൂ കേട്ടോ. അതുമല്ല, നമ്മളെവിടെയെങ്കിലും ട്രാവൽ പോകുന്ന സമയത്ത് നമ്മുടെ മേക്കപ്പ് സാധനമൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇതുപോലൊരു പൗച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. കാശ് കൊടുത്ത് ഇനി കടയിൽ നിന്ന് ആരും പൗച്ചൊന്നും മേടിക്കാൻ നിൽക്കല്ല, ഇതുപോലത്തെ പൗച്ചൊന്നും മേടിക്കാൻ നിൽക്കല്ല കേട്ടോ. അടിപൊളി സ്റ്റൈലല്ലേ കാണാൻ. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.